പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പർപ്പസാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കരോളി മുട്ടയിലുണ്ടായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടാണെങ്കിൽ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് ഇരിമ്പിളിയത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കൊക്കെ ഉള്ള നല്ല ചെവിനീളം വള്ളിക്കണ്ണൊക്കെ പഞ്ചപൈസ എല്ലാമുള്ള നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ കേട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഈ ബ്രൗണും വൈറ്റും കൂടി കാണുന്ന ഫസ്റ്റ് കാണുന്ന ഇതാണ് മുട്ടൻകുട്ടി, മറ്റേത് പെടക്കുട്ടി കേട്ടോ. വൈറ്റിൽ കാണുന്നത് പെടക്കുട്ടിയാണ്. മുട്ടൻകുട്ടി പത്തൊൻപതര കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. പെടക്കുട്ടിയും ഏകദേശം അതിൻ്റെ അടുത്തുണ്ടാവും. പെടക്കുട്ടിയെ തൂക്കി നോക്കിയിട്ടില്ല. ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പതിൻ്റെ ഉള്ളിലൊക്കെ പെടക്കുട്ടിയും വെയിറ്റ് ഉണ്ടാവും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടുണ്ട് കേട്ടോ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള അടിപൊളി സാധനം. നല്ല ഇടനീട്ടവും പൊക്കവും അതും ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ആവശ്യക്കാരിപ്പം തന്നെ വിളിച്ചോളെ, നേരം വൈകണ്ട. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നിലവിൽ നാല് ഗ്ലാസ് പാല് കറവയുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആടും ഒരു പാരസ്റ്റോ ക്വാളിറ്റി കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കാളക്കുട്ടികൾ.
ഈ കാളക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് ഇരുപത് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരൻസ്റ്റോ ക്വാളിറ്റി ആട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. പൈസക്ക് ഒരു കറവ പശുവെ സ്വന്തമാക്കാം. ഇപ്പം നിലവിൽ ഒരു മൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു ബീറ്റൽ ക്രോസ് പുള്ളി ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാരപ്പുള്ളി ഇനത്തിൽപ്പെട്ട വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തം മുപ്പതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. മൊത്തമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി പത്തെണ്ണം, പതിനഞ്ചെണ്ണം, അഞ്ചെണ്ണം അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മാസം പ്രായം കഴിഞ്ഞ വലിയൊരു മുട്ടൻകുട്ടി, നല്ല കല കാലുവേരും ഉടൽ നീട്ട നല്ല വലിയൊരു കുട്ടിയാണ്. നല്ലൊരു മുട്ടനാട്, നല്ല തീറ്റയും വെള്ളം കൂടിയില്ല കേട്ടോ. തള്ളയാണ്, നല്ല പാലുള്ള തള്ള. അതിൻ്റെ അപ്പുറത്ത് തള്ളാനും കൊടുക്കൂല. അതതിൻ്റെ മുട്ടൻ.
മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കുട്ടികളെ പിരിച്ച ആടാണ്. ഒന്നര ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. കറവ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരാട്. ഈ ആടിൻ്റെ വീഡിയോ ഇന്നലെ ഞാൻ വിട്ടതായിരുന്നു, പക്ഷേ നമ്പർ മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഈ പോസ്റ്റ് വിട്ടിട്ടുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു റെഡ് ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. പ്രായം ഒരു വയസ്സും നാല് മാസവുമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കടിഞ്ഞൂൽ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ചൊരാട് ഉണ്ടോളേ, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന നമ്മൾ ഉറപ്പ് പറയാറായിട്ടില്ല. നല്ലൊരു ബീറ്റർ ക്രോസ് ആട് കേട്ടോ. ഒരു ക്രോസ് ബ്രീഡ് ആട് അല്ലെങ്കിൽ ബീറ്റർ ക്രോസ് ആട് എന്ത് വേണമെങ്കിലും വിളിച്ചോളി. നല്ലൊരു ആടുകുട്ടി. കാല് വയറിലാണ്. പറമ്പ് കഴിച്ചിന് കെട്ടിപ്പെടുത്ത വീഡിയോ ആണ്. വെള്ളമൊന്നും കൊടുത്തിട്ടില്ല. കണ്ടോ, നല്ല തീറ്റയും കൂടിയാട്ടോ. എവിടെ ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ ആടാ. കണ്ടോ, നല്ലൊരു പടക്കുട്ടിയാണ് പെണ്ണാട്. ആ വലിപ്പം നീളം ഉയരമൊക്കെ ഉണ്ട്. കാലകരും വലിപ്പമൊക്കെ ഉള്ള ആടും കുട്ടിയാട്ടോ.
പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇരുപത് ദിവസമായ ഈ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാട് വിൽപ്പനയ്ക്ക് ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്.
ഇപ്പോൾ ഈ ആടിനെ ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ചില കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. കുത്തി വെച്ചിട്ടില്ല. ഫസ്റ്റ് പൊളുപ്പ് കാണിച്ചതാണ്, കുത്തി വെച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. കുത്തിവെക്കാൻ പ്രായമായ നല്ല വലിപ്പത്തിലുള്ള നല്ല ഇടനീട്ട പൊക്കമുള്ള ഒരു ക്രോസ് ബ്രീഡ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഈ രണ്ട് പശുക്കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര, കാപ്പിരി, നക്കട നെക്ക് ഇനത്തിൽപ്പെട്ട വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള ഒരു കോഴി ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണി കാർഷിക കോളേജിൻ്റെ അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യം അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം ഒരു പോത്ത് ഇതാണ്, മറ്റേ പോത്ത് ഇതാ ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും കൂടി ഏകദേശം ഇരുന്നൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ. മൂന്ന് നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. പിടക്കോഴികൾ ഏകദേശം മുട്ടയിടാറായി, അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതാണ് പിടക്കോഴികൾ കേട്ടോ. പൂവൻകോഴിക്ക് ഒരു വയസ്സ് പ്രായം. ഈ കാണുന്ന ആളാണ് പൂവൻകോഴി. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. വരുന്നത് പത്തനംതിട്ടയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് രണ്ട് മാസത്തിനടുത്തായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്, രണ്ട് നേരം കൂടിയിട്ടോ.
ആർക്കും കറക്കാം, നല്ല സ്വഭാവമാണ്. കറക്കാനും കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണക്കടവ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നാൽപ്പത്തിരണ്ട് ദിവസം വീതം പ്രായമുള്ള കൊളംബിയൻ ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. മുട്ടയിടാറായ നാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു അഞ്ചര മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം അഞ്ച് താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരു പൂവനും നാല് പടയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ച് താറാവുകൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ വിവിധ ഇനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാരപ്പുള്ളി, നേക്കഡ് നെക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. നല്ല നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറ് കോഴികളാണ് വിൽപ്പനക്ക്. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ കോഴികൾ, ഇനിയിപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ മരുന്ന് ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ പൂവൻ കോഴികളാണ്. പത്ത് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമായിട്ടുണ്ട്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് അറുന്നൂറ് രൂപയാണ്. ആറെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൂന്നും അഡൽട്ട് കോഴികളാണ്. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ കോഴികൾ. നക്കട് നെക്ക് ഇനത്തിൽപ്പെട്ടതും നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ് വിൽപ്പനക്കുള്ളത്. കാപ്പിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. മൂന്ന് പൂവൻ കോഴികൾക്ക് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയൊരു പെടക്കുട്ടി. ഏതാടുമ്പോഴും കുടിക്കും. പതിനഞ്ച് ദിവസം പ്രായമുണ്ടാവും കേട്ടോ. ഇവിടെ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.